ആ, എന്തൊക്കെയുണ്ട് മാഷേ? സുഖം സുഖം.
സുഖം സുഖം സുഖം. എവിടുന്ന് ഇപ്പൊ ഇത് വെറൈറ്റി ഉള്ള സംഭവം എന്താണ്?
ഞങ്ങളിത്
അതെന്താ സ്വർണ്ണാഭരണാണോ?
സ്വർണ്ണാഭരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളിപ്പോൾ കൂടുതലായിട്ടും ഫാസ്റ്റ് ഫുഡൊക്കെയാണല്ലോ ഉപയോഗിക്കുന്നത്.
ആ ആ ആ ആ ആ
അപ്പം അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് പഴങ്ങളും പച്ചക്കറികളും ധാരാളം ഉപയോഗിക്കാനും വേണ്ടിയിട്ടുള്ള കൊടുക്കുന്നൊരു മെസ്സേജാണ്.
ആ ആ
ആ ആ പോഷകാഹാര മാസാചരണമാണ് ഇപ്പോൾ സെപ്റ്റംബർ 17 മുതൽ തുടക്കം കുറിക്കുകയാണ്.
മെസ്സേജ് ആണല്ലേ? അടിപൊളിയല്ല? ആ ആണല്ലേ? ആ
മാഷേ, ഇത് ഫുൾ പച്ചക്കറിയാണല്ലോ, എന്തത്?
ആ ആ അത് നോക്കല്ലേ.
ആ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവർ വളരെ വിലപ്പെട്ട ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇനി കുറച്ച് ആളുകളെ കാണിച്ചു തരട്ടാ. ഇവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടക്കൽ നഗരസഭയിലെ ICDSൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ ഇവരൊക്കെ ഇവരുടെ ജോലിയുടെ ഭാഗമായിട്ട് നമ്മൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വ്യത്യസ്തമായ പ്രോഗ്രാമിലൂടെ ജനശ്രദ്ധ കിട്ടാനും വേണ്ടിയിട്ട് ഉള്ള സംഭവമാണ്. അപ്പോൾ എന്താണെന്നുള്ളത് നമ്മൾ അവിടെ പോയിട്ടൊന്ന് സംസാരിക്കാം. അപ്പോൾ ഇതാ ഇവർ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കാര്യങ്ങൾ ഇനിയിപ്പോൾ പിന്നെ ഞങ്ങൾ കോട്ടക്കൽ ഹെൽത്ത് സെൻ്ററിന് മുന്നിലാണ്. ICDSൻ്റെ സൂപ്പർവൈസർ മുന്തസ്തുണ്ട്, പിന്നെ ഒരുപാട് സഹോദരിമാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒന്ന് ആദ്യം ജസ്റ്റ് ഒന്ന് വിശദീകരിച്ചിട്ട് നമുക്ക് ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുമ്പോഴാണ് എന്താണ് നിങ്ങളുടെ പ്രവർത്തനം എന്നുള്ളത് ഒന്ന് ചോദിക്കാം. ആ മുന്തസ്ത ഒന്ന് പറഞ്ഞോളേ, എന്താണ് ഇത്?
ദേശീയ
ഭയങ്കര സംഭവമായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്, പെട്ടെന്ന് ജനശ്രദ്ധ കിട്ടും, നിങ്ങൾ നല്ലൊരു മെസ്സേജ് പാസ് ചെയ്യുന്ന ഭാഗമാണ്.
thank you. തീർച്ചയായിട്ടും.
എന്താണിത്? കുറെ ആളുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, ഇവരൊക്കെ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ താഴെ തട്ടിൽ സജീവമായി എത്തിക്കണ എൻ്റെ സഹപ്രവർത്തകരായ അംഗൻവാടി പ്രവർത്തകരാണ്.
ഇവരൊക്കെ ആരാണ്, എന്താണിത്? ആ
അംഗൻവാടി ടീച്ചർമാരുണ്ട്, ഹെൽപ്പേഴ്സ് ഉണ്ട്.
ആ
ഇതെല്ലാം ഫീൽഡിൽ എത്തിക്കുന്നതിൻ്റെ ഒരു വലിയ പങ്ക് വഹിക്കുന്നത് നമ്മുടെ അംഗൻവാടി പ്രവർത്തകരാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായാണ് ഇന്ന് നമ്മുടെ രാവിലെ, അതായത് സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെ വളരെ പിന്നെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ വനിതാ ശിശു വികസന വകുപ്പ് പോഷൺ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന വ്യത്യസ്തമായ പരിപാടികളാണ് സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെ. അതിൻ്റെ ഭാഗമായിട്ട് ഒരു വിളംബര ജാഥ, അംഗൻവാടി തലത്തിൽ വിളംബര ജാഥയും അതോടൊപ്പം തന്നെ ഒരു പോഷൺ മേളയും അംഗൻവാടിയിൽ നടത്തി. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം 4 മണിക്ക് നമ്മുടെ കോട്ടക്കലിലെ പിന്നെ ടൗണിൽ ഇന്ന് വളരെ വിപുലമായിട്ട് നമ്മളെ എല്ലാവർക്കും ഒരു വലിയ മെസ്സേജ് എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ പണിക്കർകുണ്ട് അംഗൻവാടിയിലെ ഷീജ ടീച്ചറെ നമ്മൾ ഇന്ന് പച്ചക്കറികളും പഴങ്ങളും എല്ലാം പിന്നെ അവരെ അണിയിച്ചൊരുക്കി പൊതുജന ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്.
ആ നല്ലൊരു കയ്യടി കൊടുക്കാം, നല്ലൊരു കയ്യടി. ആ പിന്നെ എനിക്ക് തോന്നുന്നത് പിന്നെ ഇവരൊക്കെ ടീച്ചേഴ്സ് അല്ലേ?
എല്ലാവരും ടീച്ചർമാരാണ്, അംഗൻവാടി പ്രവർത്തകരാണ്.
ടീച്ചേഴ്സാ, അംഗൻവാടി പ്രവർത്തകരാണ്. നമുക്ക് വലിയ ബഹുമാനം ഇവരോട്. എന്താ പറയുക, ഞങ്ങളുടെ നാട്ടിലാട്ടോ കോട്ടക്കലാണുള്ളത്. കോട്ടക്കൽ ഒന്നുകൂടെ മികച്ചു നിൽക്കുന്നുണ്ട് അല്ലേ? ഒരു സംശയമില്ലല്ലോ.
തീർച്ചയായിട്ടും എല്ലാ പ്രവർത്തനത്തിലും കോട്ടക്കലെ പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ സപ്പോർട്ടുണ്ട്.
ആ ആ ആ എന്താ കയ്യടി, നല്ല സപ്പോർട്ടുണ്ട്.
എല്ലാ മൂല്യബോധം, അതേപോലെ തന്നെ സ്വഭാവ രൂപീകരണം, ഇതൊക്കെ അംഗൻവാടി തലത്തിൽ നിന്നാണ് കുട്ടികൾക്ക്.
ആ
ഒരു വീട്ടിൽ നിന്ന് ഒരു കുട്ടീനെ അംഗൻവാടിക്ക് പറഞ്ഞയക്കുമ്പോൾ ആ കുട്ടീൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി നോക്കുന്നത് രണ്ടാമത്തെ അമ്മയായ അംഗൻവാടി പ്രവർത്തകരാണ്.
ആ എന്താ രണ്ടാനമ്മമാര്, അടിപൊളി അടിപൊളി. എന്താണ് ഉഷാറായില്ലേ? ഉഷാറ്, സന്തോഷായി. ഓക്കെ, എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പിയാണ് ഹാപ്പിയാണ്. അപ്പൊ എല്ലാവരും നല്ല ഭക്ഷണം കഴിക്കട്ടെ അല്ലേ?
അല്ലേ? നല്ല ഫുഡ് കഴിക്കട്ടെ.
തീർച്ചയായിട്ടും നല്ല ഫുഡ്, ഈ ഫാസ്റ്റ് ഫുഡൊക്കെ ഒഴിവാക്കി നമ്മുടെ സമൂഹത്തിൽ ഇതിനൊരു വലിയ ഒരു പ്രവർത്തനം വേണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്.
ആ, ഇതിലെന്തൊക്കെയുണ്ട് സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ, ഏകദേശം പച്ചക്കറികളൊക്കെ ഇതിലുണ്ട് അല്ലേ?
എല്ലാ പച്ചക്കറികളും ഉണ്ട്,
ഓക്കെ ഓക്കെ, അടിപൊളി
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
പച്ചക്കറികളും പഴങ്ങളൊക്കെ ഉണ്ട്.
കേട്ടാ. വേറെ എന്തേ പറയണ്ടോ
ടീച്ചർ വളരെ
ഇല്ല,
ടീച്ചർക്ക്? എന്തേ പറയണ്ടോ?
പറഞ്ഞോളൂ
സന്തോഷമാണ്.
സന്തോഷം
പറഞ്ഞോളൂ.
ആ, സന്തോഷം.
അല്ലേ ടീച്ചർക്ക്?
ഞങ്ങളുടെ സൂപ്പർവൈസറുടെ ഒരു പ്രയത്നം കൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി.
സൂപ്പർവൈസർ ഉഷാറല്ലേ? സൂപ്പർവൈസർ ടോപ്പാണ്, ബാക്കിയുള്ള എല്ലാവരും ഉഷാറാണ്.
അതെ അതെ അതെ. ആ, എന്ത് കാര്യം വിചാരിച്ചാലും അതങ്ങനെ നടത്താം.
അല്ല, എല്ലാവരും കൂടെ ഒരു ടീം ആയതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്.
ആ, അതെ അതെ,
അതെ, പക്ഷെ സൂപ്പർവൈസറുടെ ആണത് മുൻകൈ എടുക്കാനും.
സൂപ്പർവൈസർ മാത്രം ഉഷാറായതുകൊണ്ട് കാര്യമില്ല, എല്ലാവരും ഒരു ടീം ആയിട്ട് നിൽക്കും കോട്ടക്കൽ പ്രത്യേകിച്ച്.
മുൻകൈ എടുത്താൽ സൂപ്പർവൈസർ പറഞ്ഞാൽ മതി, പിന്നെ അതിനനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നൊരു.
ആണ് ആണല്ലേ. അപ്പോൾ ഇപ്പോൾ ഫാസ്റ്റ് ഫുഡ് വലിയ മാരക രോഗങ്ങളാണ് വരുന്നത് അല്ലേ? കേട്ടുകേൾവില്ലാത്ത അല്ലേ?
അതെ അതെ
സംശയമില്ലല്ലോ. ആളുകൾക്കൊന്നും ഇപ്പോൾ പച്ചക്കറി വേണ്ട, പഴങ്ങൾ വേണ്ട, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ്, പ്രത്യേകിച്ചും കുട്ടികളുടെ കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു പുതിയ
തലമുറ ഈ ഫാസ്റ്റ് ഫുഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അവർക്ക് വീട്ടിലെ ഭക്ഷണങ്ങളല്ല ഇഷ്ടം, ഇപ്പോൾ പുറത്ത് പോയി കഴിക്കുന്ന ആഹാരങ്ങളോടാണ്. അപ്പോൾ അതിലൊരു മാറ്റം വരുത്തുക എന്നുള്ളതാണ് ഈ ഒരു.
എവിടെ? ആ ടീച്ചറെ പറയ്, എന്താണ്, എങ്ങനെയുണ്ട്?
ഉഷാറാണ്, ഉഷാറ്.
ഉഷാറാണല്ലേ?
അപ്പം നമ്മളെന്താണെന്നറിയോ, നമ്മൾ ഈ ഇപ്പം പറഞ്ഞ പോലെ ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കി പ്രാദേശികമായി കിട്ടുന്ന പഴങ്ങൾ പച്ചക്കറികളൊക്കെ കുട്ടികളെ കൊണ്ട് ശീലിപ്പിക്കണം.
ആണ്, അടിപൊളി. ആ.